മറ്റൊരു ഓണക്കാലം കൂടി കഴിഞ്ഞിരിക്കുന്നു. ഈ ഓണ ദിവസങ്ങൾക്കിടയിൽ ഒരു അത്യപൂർവമായ സംഗമമുണ്ടായി. പഴയ ചില കുട്ടികൾ 45 വർഷങ്ങൾക്ക് ശേഷം തങ്ങളുടെ സ്കൂളിൻ്റെ അങ്കണത്തിലെത്തി പഴയ അധ്യാപകരെ ആദരിച്ചു. കണ്ണാടിയുടെ മറ്റൊരു ലക്കത്തിലേക്ക് സ്വാഗതം.
I am waiting for my friend. ഞാൻ എൻ്റെ കൂട്ടുകാരന് വേണ്ടി കാത്തു നിൽക്കുകയാണ്. How will you say that in English? Come on.
ഇവിടെ പഴയ അധ്യാപകൻ ക്ലാസ് എടുക്കുകയാണ്. പഴയ വിദ്യാർത്ഥികൾ അനുസരണയോടെ കേൾക്കുകയാണ്. Chettikulangara ANP Nair memorial സ്കൂളിലെ മുൻ വിദ്യാർത്ഥികൾ പലരും വാർദ്ധക്യത്തിലേക്ക് പ്രവേശിക്കുകയാണ്. 40-ലേറെ വർഷങ്ങൾക്ക് ശേഷം അതേ സ്കൂളിൽ ഒരു സംഗമം. പലരും വലിയ നിലയിൽ ജീവിത വിജയം വരിച്ചവർ. കുട്ടികളെന്നും കുട്ടികളാണ്.
Okay. എന്തെന്നില്ലാത്ത ആഹ്ലാദം തോന്നി. പഴയ ഓർമ്മകൾ, മധുരിക്കുന്ന ഓർമ്മകൾ ഒന്നുകൂടെ അയവിറക്കിയ പോലെ എനിക്ക് തോന്നി. ഈ ധന്യധന്യമായ ഒരു മുഹൂർത്തമായിരുന്നു ഇന്ന് ഇവിടെ നടന്നത്. ഇതുപോലെ ഒരു സ്കൂളിലും ഒരിടത്തും നടക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല. അത്ര ധന്യമായ ഒരു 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 പരിപാടിയാണ് ഇവിടെ നടന്നത്. അത് ഹൃദയം ഹൃദയത്തോട് സംവദിക്കുന്ന, ആത്മാവ് ആത്മാവോട് സംവദിക്കുന്ന ഒരു ഒരു അത്യന്തം ധന്യമായ ഒരു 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 ചടങ്ങായിരുന്നു ഇത്.
വളരെ ധന്യമായ ഒരു മുഹൂർത്തമായിട്ട് തന്നെ ഇതിനെ കാണുന്നു. ഞങ്ങളുടെ 10-40 വർഷങ്ങൾക്ക് മുൻപുള്ള ഞങ്ങളുടെ കൊച്ചു കുട്ടികളാണ് ഇന്നിപ്പോൾ കുടുംബിനികളായിട്ടും അമ്മമാരായിട്ടും കൊച്ചുമക്കളുമായിട്ടും ഇവിടെ വന്നിരിക്കുന്നത്. ഇത്രയും സന്തോഷകരമായ ഒരു സന്ദർഭം ഈ വിദ്യാലയത്തിൽ ആദ്യമായിട്ടാണെന്ന് തന്നെ പറയാം. ഇപ്പോൾ അതിൽ ഞങ്ങൾക്കെല്ലാം അഭിമാനമുണ്ട്, സന്തോഷമുണ്ട്.
ഇവിടെ വന്ന് എൻ്റെ കൂടെ പഠിപ്പിച്ചവരെയും ഞാൻ പഠിപ്പിച്ച പല കുട്ടികളും എനിക്ക് എല്ലാവരും ഇല്ല, എന്നെ പഠിപ്പിച്ച സാറന്മാരും ഇവിടെ ഉണ്ട്. ഇവിടുത്തെ മാനേജർ ആയിരുന്നു എൻ്റെ പ്രധാന അധ്യാപകൻ. SSLCക്കൊക്കെ അദ്ദേഹം ക്വസ്റ്റ്യൻ തന്നാൽ അത് തന്നെ വരും.
ഇങ്ങനെ ഇതെല്ലാം എൻ്റെ വിദ്യാർത്ഥികളാണ്. കൊച്ചു സ്കൂളിൽ പഠിപ്പിച്ചു. പിന്നെ അങ്ങനെ ഇന്നത്തെ ആ ദിവസം ഒരിക്കലും മറക്കാതെ, ഇത്രയും ഓണക്കാലമല്ല, ഇനി ഇങ്ങനൊരു സന്തോഷം ഇനി ജന്മം ഉണ്ടാവുമെന്ന് തോന്നുന്നില്ല. അതുപോലെ തന്നെയായി.
ഇന്നത്തെ പോലൊരു ധന്യമുഹൂർത്തം ഇനി ഉണ്ടാകുമെന്ന് ഞങ്ങൾ വിശ്വസിക്കുന്നില്ല. അതിന് ധൈര്യപ്പെടുമെന്നും വിശ്വസിക്കുന്നില്ല. അതിന് പ്രധാന വ്യക്തി ഈ നിൽക്കുന്ന കാളിദാസക്കുറുപ്പാണ്. ഞാൻ വരണമെന്ന് വിചാരിച്ചല്ല, എനിക്ക് നല്ല സുഖമില്ലാതിരിക്കുകയാണ്. പക്ഷേ കുറുപ്പിൻ്റെ ഒരു എഴുത്താണ് എന്നെ ഇവിടെ വരുത്തിയത്. എനിക്കൊരു എഴുത്ത് മിനിഞ്ഞാന്ന് കിട്ടി. ആ എഴുത്ത് എന്നെ ഒരു പുനർജീവിപ്പിക്കുകയായിരുന്നു സത്യം പറഞ്ഞാൽ. അതുപോലത്തെ ഒരു എഴുത്തായിരുന്നു. ഞാൻ അതുകൊണ്ട് തന്നെ വന്നതാണ്.
ഞാനിവിടെ 1962 അവിടെ കയറുന്നത് ചിത്രകലാ അധ്യാപകനായിട്ട്. അന്ന് മുതൽ 1993 പെൻഷനാകുന്ന കാലം വരെ ചിത്രകല കൊണ്ട് ഈ കുട്ടികളെ ഏതെല്ലാം രീതിയിൽ പ്രോത്സാഹിപ്പിക്കാവോ ആ രീതിയിലെല്ലാം പ്രോത്സാഹിപ്പിച്ചു. ഞാൻ പഠിപ്പിച്ച് സ്റ്റേറ്റിൽ യൂത്ത് ഫെസ്റ്റിവലിൽ ഫസ്റ്റ് മേടിച്ച പയ്യനാണ് ഇപ്പോൾ എൻ്റെ സ്ഥാനത്ത് ഇവിടെ ചിത്രകലാ അധ്യാപകനായിട്ട് ജോലി ചെയ്യുന്നത്, ശശികുമാർ. ഇവിടെ എത്തിയപ്പം ആ പഴയ ഒരു 1962 വന്ന അതേ അറ്റ്മോസ്ഫിയറിലാണ് ഞാൻ വന്ന് ചേർന്നതെന്ന് തോന്നി.
എന്തെല്ലാം അനുഭവങ്ങളായിരിക്കും 40-ലേറെ വർഷങ്ങളായി ഈ മനുഷ്യർക്ക് ഉണ്ടായി കാണുക. ഈ കൂടിച്ചേരൽ അപൂർവം മാത്രമല്ല, അത്ഭുതമാണ്. ഞങ്ങൾ ജീവിച്ചിരിക്കുന്നു, ഞങ്ങൾക്ക് ഓർമ്മകളുണ്ട് എന്ന് പ്രഖ്യാപിക്കുകയാണിവർ.
ആദ്യമായിട്ട് കണ്ട ഒരുപാട് പേരുണ്ട്. ഇന്ദുകുമാരി, രാധാമണി എൻ്റെ ഒന്നാം സ്റ്റാൻഡേർഡ് തൊട്ടുള്ള ഇതാണ്. പിന്നീട് ഇതിനകത്തിൽ എനിക്ക് ഏറ്റവും പിന്നെ ഇതിന് ഹെൽപ്പ് ചെയ്ത ഒരാൾ ഞങ്ങൾ അന്നത്തെ ഒരു സ്റ്റുഡൻറ്റ് ലീലാമ്മയായിരുന്നു. പലരെയും കോൺടാക്ട് ചെയ്യാനുള്ള നമ്പർ തന്നത്. ബാല്യകാല സുഹൃത്ത് രാധാമണി കുഞ്ഞമ്മ, ഞാൻ മണിയെന്ന് വിളിക്കും, ചിലപ്പോൾ എടി പൊടിയെന്നൊക്കെ വിളിക്കും.
ഒരുപാട് വ്യത്യാസമുണ്ട്, പലരെയും മനസ്സിലാക്കാൻ കഴിഞ്ഞില്ല. പക്ഷേ അവരുടെ 45 വർഷങ്ങൾക്ക് മുമ്പുള്ള ഭാവങ്ങൾ രൂപങ്ങൾ ഒക്കെ മനസ്സിൽ പെട്ടെന്ന് ഓടി വന്നു. അപ്പം ഞാനും അതുപോലെ 15 വയസ്സായ ഒരു കുട്ടിയെപ്പോലെ എൻ്റെ മനസ്സ് മാറിയിരിക്കുന്നു. അത്രയ്ക്ക് സന്തോഷമുള്ള ഒരു നിമിഷമായിരുന്നു.
പണ്ട് ഞാനിവിടെ സ്കൂളിലെ സ്ഥിരം ഈശ്വര പ്രാർത്ഥന ചൊല്ലുന്ന കുട്ടിയായിരുന്നു. അതിൻ്റെ ഓർമ്മ. പിന്നെ എനിക്ക് അതിന് മുൻപ് ഒരു കാര്യം പറയാനുണ്ട് ഈ എഡിറ്റ് ചെയ്യുന്ന നിങ്ങളോട്. കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അടുത്ത തലമുറയ്ക്ക് നിങ്ങളൊരു സന്ദേശം പകരണം. കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇന്നത്തെ തലമുറ ഒരു ടീച്ചർ അടിച്ചാൽ അത് അംഗീകരിക്കുന്ന കുട്ടികളല്ല, കുട്ടികളുടെ രക്ഷകർത്താക്കളും അത് അംഗീകരിക്കത്തില്ല. ആ പണ്ടത്തെ ആൾക്കാരിപ്പോൾ ഇവിടെ നിന്നിട്ട് അടിക്കുന്ന കുട്ടികളുടെ പാടിന്ന് കാണിക്കുന്നുണ്ടായിരുന്നു നിങ്ങൾ. അപ്പോൾ അത് കാണിക്കാൻ അവർക്ക് അഭിമാനമുണ്ട്. ആ ടീച്ചറിനെ കുട്ടികളെ നന്നാക്കാനുള്ള ഗുരുക്കന്മാരാണെന്ന് രക്ഷകർത്താക്കളും മനസ്സിലാക്കിയിട്ടുണ്ടായിരുന്നു.
കണക്ക് പഠിപ്പിക്കുമ്പോൾ ഈ കണക്കൊക്കെ എന്തിനാ പഠിപ്പിക്കുന്നതെന്ന് നമുക്കറിയത്തില്ല. സാറിനെയൊക്കെ ഒരു വലിയ ശത്രുവായിട്ടാണ് കണ്ടിരുന്നത്. ഏതൊരു വലിയ വലിയ സിംഹം, പുലി എന്നൊക്കെയാണ് നമ്മൾ കണ്ടിരുന്നത്. പക്ഷേ അന്നേരം ഏതാണ്ട് കണക്ക് പഠിക്കുന്നതിന് ഏതാണ്ട് മെൻസുറേഷൻ അത് പഠിപ്പിച്ചുകൊണ്ടിരുന്നപ്പോൾ സാറേതോ ചോദിച്ചതിന് മറുപടി പറയാത്തതോ അല്ല, മെൻസുറേഷനായിരുന്നു ചോദിച്ചപ്പോൾ എനിക്കറിയത്തില്ലായിരുന്നു. സാറ് ഇങ്ങോട്ട് പിടിച്ച്, ഞാൻ ഇച്ചിരി ഉള്ളായിരുന്നു, എന്നെ പക്കിന്നാണ് വിളിച്ചുകൊണ്ടിരുന്നത്. കാര്യം ഇങ്ങനെ പിടിച്ചാൽ അങ്ങ് പൊങ്ങും, അടിച്ചതാണ് ഈ പാട്. അന്നേരം സാറിനോട് പിണക്കമാ, വീട്ടിൽ ചെന്ന് പറയാൻ ഒക്കത്തില്ല. വീട്ടിൽ ചെന്ന് പറയാൻ വീണ്ടും അതിൻ്റെ പുറത്ത് അടി കിട്ടും. കാലം ഇപ്പോഴത്തെ അന്നത്തെ കാലം അങ്ങനെയായിരുന്നു. എന്നിട്ട് പിന്നീട് എനിക്ക് ആ അടിയിൽ കൂടെ എനിക്കൊരു എഞ്ചിനീയർ ആകാൻ സാധിച്ചു എന്നുള്ളതാണ് എൻ്റെ ഏറ്റവും വലിയൊരു വിജയം.
കണ്ണഞ്ചേരട്ടയിൽ കിങ്ങനെ പഞ്ചുടൻ ചക്കരമുത്തേ വാ, ചക്കരമുത്തിന് കൂട്ടായിരിക്കാൻ ചക്കിപ്പരുന്തേ വാ,
Child is the father of the man എന്നാണ് പ്രശസ്തമായ കവിവാചകം. മുതിർന്നവർ വീണ്ടും കുട്ടികളാകുമെന്ന് പണ്ഡിതർ പറഞ്ഞിട്ടുമുണ്ട്. ഒരു കിൻഡർ ഗാർട്ടനിലെന്ന പോലെ എല്ലാവരും പാടിക്കളിച്ചു രസിച്ചു. ഇവർക്ക് വാർദ്ധക്യമില്ല, കുട്ടികളുടെ ഉന്മേഷമാണ്. ഈ സംരംഭം വളരെ നന്നായി.
കിണ്ണന പൊഞ്ചുട കിന്നാരം ചൊല്ല കിങ്ങിണിത്തേ വാ, കണ്ണഞ്ചേരട്ടയിൽ കിണ്ണന പൊഞ്ചുടൻ ചക്കരമുത്തേ വാ, ചക്കരമുത്തിനു കൂട്ടായിരിക്കാൻ ചക്കിപ്പരുന്തേ വാ, ചക്കിപ്പരുന്തേ വാ.
ആ പൂർവ വിദ്യാർത്ഥി സംഗമത്തിൽ പങ്കെടുത്ത ശ്രീധരൻ പിള്ള സാർ, പാട്ടുപാടിയ മനുഷ്യൻ, 3 തലമുറകൾക്ക് വിദ്യ നൽകിയ മനുഷ്യൻ, കണ്ണാടിയുടെ ഇലക്കം കാണില്ല. കാരണം അദ്ദേഹം ഒരുപക്ഷെ അദ്ദേഹത്തിൻ്റെ മനസ്സിൻ്റെ നിറവ് കൊണ്ടായിരിക്കണം ജീവിതത്തോട് യാത്ര പറഞ്ഞു.
അങ്ങേ പാടവരമ്പത്തിരിക്കുന്ന തത്തക്കിളി പെണ്ണെ വാ വാ, അങ്ങേ പാടത്തിരിക്കുന്ന തത്തക്കിളി പെണ്ണെ വാ വാ.